ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നിലമ്പൂരിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കരുത്തു പകരാൻ ടൂറിസം കോൺക്ലേവ് നടത്തും. നിലമ്പൂർ മേഖലയിലെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുക. ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന പരിപാടികളുടെ ഭാഗമായുള്ള പ്രാരംഭയോഗം മമ്പാട് ടാണയിലെ ടീക് ടൗൺ റിസോർട്ടിൽ വെച്ച് നടന്നു. Flower show, marine aquarium expo, സാംസ്കാരിക സംഗമം, ആദിവാസി കലാസംഗമം, കാർണിവൽ ഫുഡ് ഫെസ്റ്റ് തുടങ്ങിയ പരിപാടികളോടെയാണ് ടൂറിസം കോൺക്ലേവ് നടക്കുക. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, ടൂറിസം രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ കോൺക്ലേവിൽ പങ്കെടുക്കും. യോഗത്തിൽ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ പുതിയ ചെയർമാനായി പി വി അബ്ദുൽ വഹാബ് എംപിയെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. ജെ കെ മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു. General secretary V Ummer Koya tourism festival and conclave പദ്ധതി വിശദീകരിച്ചു. മുജീബ് ദേവശ്ശേരി, സന്തോഷ് ക്രിസ്റ്റി, യു നരേന്ദ്രൻ, സമദ് മമ്പാട്, ജാബിർ പുളിയത്ത്, ഗർവാസിസ്, E K Sajeer, Philip Ninan, Andrews Mathew, Khalid Rahman, Sharif Nilambur, Nalakath Hyderali, Gafoor Thonikkadavan, Divin Kuriakose, Nalakath Veerankutty, Janeesh തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിലമ്പൂരിനെ ഒരു ലോകോത്തര ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു കോൺക്ലേവ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ഈ ഒരു കോൺക്ലേവോടുകൂടി നിലമ്പൂരിനെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാനാണ് സംഘാടക സമിതി ഉദ്ദേശിക്കുന്നത്.
Abdul Wahab will be the chief patron of the conclave, and he would be spending most of his time for the success of this program. We are expecting to hold a massive meeting so that whole of Kerala will know that Nilambur is a tourism destination, unlike just Cochin and Trivandrum. The intention is to bring tourists to north of Kerala. Thank you.
Nilambur tourism മേഖലയെ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന ഒരു ടൂറിസം കോൺക്ലേവിന്റെ ഒരു വിജയത്തിനായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ആണ് ഇന്ന് ചേർന്നിട്ടുള്ളത്. ആ മീറ്റിംഗിൽ വെച്ച് ഈ കോൺക്ലേവിന്റെ പ്രചരണത്തിനായി, പബ്ലിസിറ്റിക്കായി ഒരുപാട് ഇവൻസുകളും പ്രോഗ്രാമുകളും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രോഗ്രാമുകൾ ഓരോന്നും വിജയിപ്പിക്കുന്നതിനായി സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ആ സബ് കമ്മിറ്റികൾ വേറിട്ട് ചർച്ചകൾ നടത്തുകയും അവർ വിപുലമായ രീതിയിൽ ഓരോ ഇവൻസും നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അടുത്ത ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ബഹുമാന്യയായ എംപി പ്രിയങ്ക ഗാന്ധി, അതുപോലെ തന്നെ കേന്ദ്ര മിനിസ്റ്റർ സുരേഷ് ഗോപി, കേരള മിനിസ്റ്റർ റിയാസ് ബാബു, റിയാസ് മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ നമ്മുടെ എംപിമാർ, എംഎൽഎമാർ എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്. ആ കോൺക്ലേവോട് കൂടി നിലമ്പൂർ ടൂറിസം മേഖലയിൽ അടയാളപ്പെടുത്തുകയും അറിയപ്പെടുകയും ചെയ്യുന്ന രീതിയിലേക്ക് പിന്നെ ഉയർത്താനാണ് തീരുമാനം. അതിനുവേണ്ടി എല്ലാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖരെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് മീറ്റിംഗ് ചേർന്നിട്ടുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ വിജയത്തിനായി വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. സബ് കമ്മിറ്റികളുടെ ചെയർമാൻ, കൺവീനർ എന്നിവരായി വിനോദ് P Menon, K P Jineesh Babu programme, Shanavas P K Hussain finance, T Usman, Anwar Thekkodan expo, C K Ravi Varma, Shaji Kalayi business, P V Sanalkumar, M K Kadavath publicity, Ramakrishnan, Ashiq Rahman events, Jafar Puliyodan, Shihab Alive food and accommodation, M T Nilambur, KRC Nilambur സാംസ്കാരിക സംഗമം എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Wandoor.